രാഹുൽ മാങ്കൂട്ടത്തിൽ വടികൊടുത്ത് അടി വാങ്ങിയതാണെന്ന് കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. ആരോപണം ഉന്നയിച്ച യുവതിയെ വെല്ലുവിളിച്ചതാണ് രാഹുലിനെതിരെ ഇപ്പോൾ കേസ് വരാൻ കാരണം. രാഹുലിനെതിരെ പാർട്ടി നടപടി നേരത്തെ എടുത്തു കഴിഞ്ഞുവെന്നും ഇദ്ദേഹം പറഞ്ഞു. പാർട്ടി രാഹുലിനെ പുറത്താക്കിയപ്പോൾ പാർലമെന്ററി പാർട്ടി നേതാവിനെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇതിനർത്ഥം അദ്ദേഹം പാർട്ടി നടപടികളെ അംഗീകരിക്കുന്നില്ല, ഈ നടപടികളെ വെല്ലുവിളിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. രാഹുലിനെതിരെ നടപടിയെടുക്കുമെന്ന് കോൺഗ്രസിൽ നിന്നും ആരൊക്കെ ആവശ്യപ്പെട്ടോ അവരെയെല്ലാം അദ്ദേഹത്തിന്റെ പി ആർ സംഘം വളഞ്ഞിട്ട് ആക്രമിച്ചു. എല്ലാവരും ഭയന്ന് പലതും ഒളിപ്പിച്ചുവെച്ചു. ഇത്തരം വ്യക്തിത്വങ്ങളെ ന്യായീകരിക്കാൻ ആരും തയ്യാറാകില്ലെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. പുത്തൻ വാർത്താവിശേഷങ്ങൾ ആദ്യമേ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്.